ഈ ഒരു അവധിക്കാലത്തും ഫെസ്റ്റിവൽ ടൈമിനും ഒട്ടനവധി സിനിമകൾ തിയേറ്ററിൽ എത്തി, ഇനിയും എത്താനിരിക്കുന്നു. അവസാന പള്ളിപ്പെരുന്നാൾ അടിയുമായിട്ട് മമ്മൂക്ക ചിത്രമായ ടർബോ മെയ് 23-ാം തീയതി തിയേറ്ററിൽ എത്തുകയാണ്. ആദ്യ ദിവസം ഒരേ സമയത്ത് 40-ൽ കൂടുതൽ രാജ്യങ്ങളിലാണ് ടർബോ എന്ന് പറയുന്ന ചിത്രം എത്തുക. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് ഈ ഒരു ചിത്രം GCCയിൽ വിതരണത്തിനെത്തിയിരിക്കുന്നത്. മറ്റുള്ള ഓവർസീസ് റൈറ്റ്സ് എല്ലാം വേറെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് നൽകുകയാണ്. ഇപ്പോൾ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് പുതിയൊരു അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണ്. ജർമ്മനി, സ്വീഡൻ, നോർവേ അങ്ങനെ നീണ്ടുപോകുന്ന 9 രാജ്യങ്ങളിൽ ലോക എന്റർടൈൻമെന്റ്സ് ആണ് ഈ ഒരു ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. മമ്മൂക്കയ്ക്ക് ഇതുവരെ റിലീസായതിൽ വെച്ച് ഏറ്റവും വലിയ റിലീസാണ് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ടർബോ എന്ന ചിത്രത്തിന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവധിക്കാലത്ത് കുട്ടികളും അതുപോലെ മുതിർന്നവരെല്ലാം ആഘോഷിച്ച ഒരു സിനിമയായിരുന്നല്ലോ Aavesham. Full time fun and entertainment ആയിരുന്നു ആ ഒരു സിനിമയുടെ പ്രത്യേകത. ആ ഒരു ജോണറിനോട് നീതി പുലർത്തുന്ന രീതിയിലുള്ള മറ്റൊരു സിനിമയും ഈ ഒരു അവധിക്കാലത്ത് തിയേറ്ററിൽ എത്തിയിട്ടില്ല ഇതുവരെ. ടർബോ അത്തരത്തിൽ ഫുൾ ഒരു എന്റർടൈൻമെന്റ് നൽകുന്ന സിനിമ തന്നെയായിരിക്കും പ്രേക്ഷകർക്ക്. ഈ ഒരു സിനിമയ്ക്കെങ്ങാനും പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ മലയാള സിനിമയ്ക്ക് പുത്തൻ കളക്ഷൻ റെക്കോർഡിലേക്ക് ടർബോ ഇടിച്ച് കയറും. അത്തരത്തിലുള്ള ഒരു പവർ ടർബോ എന്ന ചിത്രത്തിനുണ്ട്. ആരൊക്കെ ടർബോ എന്ന ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നു? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.